ഈ വർഷം ഫെബ്രുവരി 9-ന് netflix release ചെയ്ത lover stalker killer എന്ന ക്രൈം ഡോക്യുമെന്ററി ഒരു ഫിക്ഷൻ ക്രൈം ഹൊറർ ത്രില്ലർ സിനിമയെ വെല്ലുന്ന ഒന്നാണ്. അമേരിക്കയിലെ നെബ്രാസ്കയിലെ ഒമാഹ എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന ഡേവ് ക്രൗപ്പുവയുടെ ജീവിതം മാറിമറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. ഡേറ്റിംഗ് വെബ്സൈറ്റ് വഴി പരിചയപ്പെട്ട രണ്ട് സ്ത്രീകൾ, അതിൽ ഒരാളുടെ തിരോധാനം, അതേ തുടർന്നുണ്ടാകുന്ന വധഭീഷണി, നാളുകൾ നീണ്ടുനിന്ന മാനസിക പീഡനം, ഒടുവിൽ പോലീസിൽ അഭയം തേടി ഡേവ് ക്രൗപ്പ. എങ്ങും എത്താതെ പോയ പോലീസ് അന്വേഷണം. ഏറെ നാളത്തെ അന്വേഷണത്തിനൊടുവിൽ സത്യം പുറത്തു വന്നു. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2012 എന്ന വർഷമാണ് ഡേവിഡിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ഭാര്യ എമി ഫ്ലോറിയുമായി പരസ്പര സമ്മതത്തോടെ വിവാഹബന്ധം വേർപെടുത്തിയിരുന്ന ആളാണ് ഡേവ്. എമിയുമായി വേർപിരിഞ്ഞ ശേഷമാണ് ഡേവ് ഒമാഹയിലേക്ക് താമസത്തിനെത്തുന്നത്. ഇരുവർക്കും രണ്ട് കുട്ടികളുണ്ട്. ഒഴിവു ദിനങ്ങൾ കുട്ടികളോടൊപ്പം ചിലവിടാനായി ഡേവ് എമിയുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഒരു കാർ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നു ഒമാഹയിൽ ഡേവ്. തികച്ചും ഏകാന്തവാസം, ഒറ്റയ്ക്കുള്ള ജീവിതം ഡേവിന് മടുത്തു തുടങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഡേറ്റിംഗ് വെബ്സൈറ്റിൽ ഡേവ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ള നിബന്ധനയോടെ കമ്മിറ്റ്മെന്റുകളില്ലാത്ത, തന്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് തടസ്സമാവാത്ത ഒരു കൂട്ടുകാരിയാണ് ഡേവ് തിരഞ്ഞത്. ഏറെ നാളുകൾക്ക് ശേഷം ലിസ് എന്നറിയപ്പെട്ടിരുന്ന ഷാന എലിസബത്ത് ഗോൾയാർ എന്ന യുവതിയുടെ ഒരു റിക്വസ്റ്റ് ഡേവിന് ലഭിക്കുന്നു. രണ്ട് കുട്ടികളുടെ അമ്മയായ ലിസ് വിവാഹമോചിതയായിരുന്നു. ഒരു മൃഗസ്നേഹി. ലിസിനോട് താല്പര്യം തോന്നിയിരുന്നെങ്കിലും തന്റെ നിബന്ധനകൾ അയാൾ കൃത്യമായി അവരോട് പറഞ്ഞു. ലിസിനും അങ്ങനെ തന്നെയായിരുന്നു താല്പര്യം. വ്യക്തിപരമായ കാര്യങ്ങളിൽ പരസ്പരം ഇടപെടില്ല എന്ന ധാരണയിൽ അവരുടെ ബന്ധം മുന്നോട്ടു പോയി. നിരവധി രാത്രികൾ അവർ ഒരുമിച്ച് ചിലവിട്ടു. ഒരു ദിവസം ഡേവിന്റെ വർക്ക്ഷോപ്പിലേക്ക് ഒരു കാർ വരുന്നു. അതിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്ന് തന്റെ കാറിന് എന്തോ തകരാറുണ്ടെന്നും ഒന്ന് ശരിയാക്കി തരണമെന്നും പറയുന്നു. കാരി ഫോർവേഡ് എന്ന് പരിചയപ്പെടുത്തുന്ന സ്ത്രീയോട് ഡേവിന് ചെറിയൊരു താല്പര്യം തോന്നുന്നു. കാർ ശരിയാക്കി നൽകുന്നു ഡേവ്. കാരി ഫോർവേഡ് അവിടെ നിന്നും മടങ്ങുന്നു. ജീവിതത്തിലെ ഒരു സാധാരണ ദിവസമായി ആ ദിവസവും കടന്നുപോയെങ്കിലും എല്ലാത്തിന്റെയും തുടക്കം അവിടെ നിന്നായിരുന്നു. ഒരു ദിവസം ഡേറ്റിംഗ് വെബ്സൈറ്റിൽ വെറുതെ പ്രൊഫൈലുകൾ തിരഞ്ഞുകൊണ്ടിരുന്ന ഡേവിന്റെ കണ്ണിൽ തികച്ചും അപ്രതീക്ഷിതമായി ഒരു പ്രൊഫൈൽ ഉടക്കുന്നു. അതെ, കാരി ഫാർവർ. വെബ്സൈറ്റിൽ ഇരുവരും സുഹൃത്തുക്കളാകുന്നു. അവർ നേരിട്ട് കാണാൻ തീരുമാനിക്കുന്നു. കാരിയെ കൂടുതൽ അറിയുന്നു ഡേവ്. അമ്മയ്ക്കും മകനും ഒപ്പം താമസിക്കുന്ന കാരി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഏറെ കരുതലുള്ള, ഒരുപാട് സംസാരിക്കുന്ന, ഒരുപാട് തമാശകൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്വാഭാവികമായും ഡേവിന് കാരിയോട് ഒരു ഇഷ്ടം തോന്നുന്നു. പക്ഷേ തന്റെ നിബന്ധനകൾ കാരിയോട് തുറന്നു പറഞ്ഞിരുന്നു ഡേവ്. ഡേവിന്റെ ഫ്ളാറ്റിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഡേവിനും കാരിക്ക് മുന്നിലേക്ക് ഒരു ദിവസം അപ്രതീക്ഷിതമായി ലിസ് കയറി വരുന്നു.
കാരിയെ ഡേവ് ലിസിന് പരിചയപ്പെടുത്തുന്നു. മറന്നുവെച്ച തന്റെ വസ്ത്രങ്ങൾ എടുക്കാൻ വന്നതായിരുന്നു ലിസ്. ഉടൻ തന്നെ വസ്ത്രങ്ങൾ എടുത്ത് ഇരുവരോടും യാത്ര പറഞ്ഞ് ലിസ് മടങ്ങുന്നു. കാരിയുമായി കൂടുതൽ അടുക്കുന്ന ഡേവ് കാരിയെ തന്റെ ഫ്ളാറ്റിലേക്ക് ഏതാനും ദിവസങ്ങൾ താമസിക്കാനായി ക്ഷണിക്കുന്നു. ജോലി സംബന്ധമായ തിരക്കുകളിലായിരുന്നു കാരി ആ സമയം. ഡേവിന്റെ ഫ്ളാറ്റിനടുത്ത് തന്നെയായിരുന്നു കാരിയുടെ ഓഫീസ്. 2012 നവംബർ 12 വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഡേവിന്റെ മൊബൈലിലേക്ക് കാരിയുടെ ഒരു മെസ്സേജ് വരുന്നു. എനിക്ക് നിങ്ങളോടൊപ്പം സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹമുണ്ട് എന്നായിരുന്നു അത്. എന്നാൽ തനിക്ക് അതിന് താല്പര്യമില്ലെന്നും അത്തരത്തിൽ ഗൗരവമായി ഈ ബന്ധത്തെ കാണരുത് എന്നും ഡേവ് തിരിച്ചു മറുപടി നൽകുന്നു. പിന്നീട് വന്ന മറുപടി കണ്ട് ഡേവ് ആശ്ചര്യപ്പെടുന്നു. എനിക്കിനി നിങ്ങളെ കാണണ്ട, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, നിങ്ങൾ എന്റെ ജീവിതം നശിപ്പിച്ചു. ഉടൻ തന്നെ ഡേവ് കാരിയെ ഫോണിൽ കോൾ ചെയ്യുന്നു. എന്നാൽ കാരിയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാകാം കാരി. പിന്നീട് വിളിക്കുമെന്നും വന്ന് കാണുമെന്നും ഡേവ് സമാധാനപ്പെട്ടു. വൈകിട്ട് തന്റെ ജോലികളെല്ലാം കഴിഞ്ഞ് വർക്ക്ഷോപ്പിൽ നിന്നും ഡേവ് ഫ്ളാറ്റിലേക്ക് എത്തുന്നു. അന്നേരമാണ് ഡേവിന് ഒരു ഫോൺ കോൾ വരുന്നത്. കാരിയുടെ അമ്മ നാൻസിയാണ്. കാരി അമ്മ നാൻസിക്ക് ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു. ജോലി സംബന്ധമായ കാരണങ്ങളാൽ താൻ കാൻസാസിലേക്ക് താമസം മാറുകയാണ് എന്നും 15 വയസ്സുള്ള മകനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുമായിരുന്നു ആ മെസ്സേജ്. എന്താണ് കാര്യമെന്ന് നാൻസി ഡേവിനോട് ചോദിക്കുന്നു. എനിക്കറിയില്ല എന്നും രാവിലെ നടന്ന സംഭവങ്ങളെക്കുറിച്ചും ഡേവ് നാൻസിയോട് പറയുന്നു. കുറച്ചു നാളുകൾ കഴിയുന്നു. നാൻസിയുടെ വേവലാതി വർദ്ധിച്ചു വരുന്നു. സഹോദരന്റെ വിവാഹത്തിലോ പിതാവിന്റെ ഓർമ്മ ദിനത്തിലോ കാരി എത്തുന്നില്ല. ഒടുവിൽ പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ തനിക്ക് ആരോടും ഒന്നും പറയാനില്ല എന്നായിരുന്നു കാരിയുടെ മറുപടി. തന്നെ ശല്യപ്പെടുത്തരുത് എന്നും. കാരി എവിടെയാണ് എന്ന് കണ്ടെത്താൻ പോലീസിനായില്ല. പക്ഷേ കാരിയുടെ ഉപേക്ഷിക്കപ്പെട്ട കാർ പോലീസ് കണ്ടെത്തി. പക്ഷേ ഇന്നാളുകളിൽ അത്രയും ഡേവിന് ഉറക്കമില്ലായിരുന്നു. കാരണം നിരന്തരമായി കാരിയുടെ ഭീഷണി സന്ദേശങ്ങൾ ഡേവിന് ലഭിച്ചുകൊണ്ടിരുന്നു. ഡേവ് തന്റെ ജീവിതം നശിപ്പിച്ചു എന്നും വെറുതെ വിടില്ല എന്നും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുമെന്നുമുള്ള നിരവധി മെസ്സേജുകൾ നിരവധി നമ്പറുകളിൽ നിന്ന് ഡേവിനെ തേടിയെത്തി. ഓരോന്നായി നമ്പറുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും പുതിയ നമ്പറുകളിൽ നിന്ന് മെസ്സേജ് വരുന്നത് തുടർന്നു. പതിയെ പതിയെ ഡേവ് അസ്വസ്ഥനായി തുടങ്ങി. ശാരീരികമായും മാനസികമായും ഡേവ് തളർന്നു. കാര്യങ്ങൾ അത്തരത്തിൽ പോകുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ലിസ് ഡേവിന്റെ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. ഭയത്തിലും വിഷമത്തിലുമായിരുന്നു ലിസ്. തനിക്ക് വന്ന മെസ്സേജുകളെല്ലാം ഡേവിന് കാണിക്കുന്നു ലിസ്. കാരിയുടെ മെസ്സേജുകളായിരുന്നു അവ. തന്നെയും തന്റെ മക്കളെയും ഉപദ്രവിക്കുമെന്നും കൊല്ലുമെന്നും എന്നൊക്കെയായിരുന്നു സന്ദേശങ്ങൾ. ഡേവ് ആകെ തകരുന്നു. എന്തു ചെയ്യണമെന്ന് അറിയാതെയാകുന്നു. ലിസിന് തൻ കാരണം ഒരു പ്രശ്നമുണ്ടായി എന്നത് ഡേവിനെ കൂടുതൽ വേദനിപ്പിച്ചു. തനിക്കെതിരെ ഡേവ് പോലീസിൽ പരാതി നൽകിയതറിഞ്ഞ കാരി പിന്നീട് ഉന്നം വെച്ചത് ഡേവിന്റെ മുൻ ഭാര്യ എമിയെയും മക്കളെയുമാണ്. ഒരുപാട് ഭയന്ന ഡേവ് പോലീസിൽ സമ്മർദ്ദം ചെലുത്തുന്നു. എന്തെങ്കിലും ഉടൻ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. പക്ഷെ എത്രമാത്രം അന്വേഷിച്ചിട്ടും പോലീസിന് കാരിയെ കണ്ടെത്താനാകുന്നില്ല. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഷോപ്പിങ്ങിന് പോയിരുന്ന ലിസിന് ഒരു ഫോൺ കോൾ വരുന്നു.
ലിസിന്റെ ഫ്ളാറ്റിൽ നിന്ന് തീയും പുകയും ഉയരുന്നു. തീ പടരുന്നത് കണ്ട് അയൽക്കാർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ലിസിന് ഫോൺ കോൾ വരുന്നത്. ലിസിന്റെ മക്കൾ ആ സമയം സ്കൂളിലായിരുന്നു. ആളപായമൊന്നും ഉണ്ടായില്ലെങ്കിലും ലിസിന്റെ നായ്ക്കുട്ടികളും പൂച്ചയും ഉൾപ്പെടെ എല്ലാ വളർത്തുമൃഗങ്ങളും ചത്തുപോയിരുന്നു. ലിസ് ആകെ തകരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡേവിന് ഒരു സന്ദേശം ലഭിക്കുന്നു കാരിയിൽ നിന്ന്. നീയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഞാൻ തകർക്കും എന്നായിരുന്നു അത്. കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാകുന്നു ഡേവ്. താൻ മൂലം ലിസിനുണ്ടായ പ്രശ്നത്തിന് പരിഹാരമായി തന്നോടൊപ്പം വന്ന് താമസിക്കാൻ ലിസിനോട് ഡേവ് പറയുന്നു. പിണക്കമോ ദേഷ്യമോ ഇല്ലാതെ ലിസ് അങ്ങനെ ചെയ്യുന്നു. പക്ഷേ അപ്പോഴും മുൻ ഭാര്യ എമിയുടെയും മക്കളുടെയും സുരക്ഷ ഡേവിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞെത്തിയ ഡേവ് കാണുന്നത് തന്റെ അപ്പാർട്ട്മെന്റിന്റെ ജനൽപ്പാളികളെല്ലാം തകർത്ത നിലയിലാണ്. കാരി അപ്രത്യക്ഷയായിട്ട് 2.5 വർഷം പിന്നിടുമ്പോഴും പോലീസിന് കാരിയെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കുന്നില്ല. കാരിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിച്ചിട്ടും സംശയിക്കത്തക്ക വിധത്തിൽ പോലീസിന് ഒന്നും തന്നെ കിട്ടുന്നില്ല. റയാൽ അൽവിസ്, ജിം ഡോട്ടി എന്നിവരായിരുന്നു കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. സങ്കീർണമോ പ്രശ്നമുള്ളതുമായ ഒരു ബാക്ക്ഗ്രൗണ്ട് കാരിക്കില്ല. അമ്മ നാൻസിയും മകനുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. മാനസിക പ്രശ്നങ്ങളോ മറ്റു ജീവിത പ്രശ്നങ്ങളോ കാരിക്കില്ല. എന്നിട്ടും കാരി വീട് വിട്ട് ഇറങ്ങാൻ തക്ക എന്ത് പ്രകോപനമാണ് ഉണ്ടായത് എന്നത് പോലീസിനെ കുഴക്കി. ഒരു ദിവസം പോലീസിന് ഒരു കോൾ വരുന്നു. തന്റെ പേര് ലിസ് ആണെന്നും തനിക്ക് വെടിയേറ്റിരിക്കുന്നു എന്നും എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കണമെന്നും ഇല്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്നുമായിരുന്നു ഫോണിൽ ലിസ് പറഞ്ഞത്. പോലീസ് എത്തുമ്പോൾ ലിസിന്റെ കാലിൽ രക്തമൊഴുകുകയാണ്. ഒരു സ്ത്രീയാണ് തന്നെ വെടിവെച്ചതെന്നും അവർ ഓടി മറഞ്ഞു എന്നും ലിസ് മൊഴി നൽകി. തന്നെ വെടിവെച്ചത് കാരിയല്ല എന്നും ഡേവിന്റെ മുൻ ഭാര്യ എമിയാണ് എന്നും കാരിയുടെ പേരിൽ ഇത്രയും നാൾ നമ്മളെല്ലാം ഉപദ്രവിച്ചത് അവരാണ് എന്നും പോലീസിനോട് ലിസ് പറയുന്നു. ഒരുപക്ഷെ ഡേവിന് തിരികെ കിട്ടാനാകാമെന്നും ലിസ് കൂട്ടിച്ചേർക്കുന്നു. ഉടൻ തന്നെ എമിയുടെ വീട്ടിലെത്തുന്ന പോലീസ് എമിയെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ താൻ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നും ലിസ് തെറ്റിദ്ധരിച്ചതാകാമെന്നും എമി പോലീസിനോട് പറയുന്നു. പിന്നീടാണ് കഥയിലെ വഴിത്തിരിവ്. ലിസിനെ ചികിത്സിച്ച ഡോക്ടർ പോലീസിനോട് ഒരു ചെറിയ സംശയം പറയുന്നു. ലിസിന്റെ കാലിലുള്ള മുറിവ് ദൂരെ നിന്നുള്ള ഒരു തോക്കിൽ നിന്ന് വന്നതായി തോന്നുന്നില്ല. ക്ലോസ് റേഞ്ചിലുള്ള ഒരു മുറിവായാണ് തനിക്ക് തോന്നുന്നത് എന്നായിരുന്നു ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. ലിസിന്റെ മൊഴി അനുസരിച്ച് മീറ്ററുകൾ അകലെ നിന്നാണ് വെടി ഉതിർത്തിരിക്കുന്നത്. അസ്വാഭാവികത തോന്നുന്ന പോലീസിന് അന്വേഷണത്തിൽ പുതിയൊരു കച്ചിത്തുരുമ്പ് വീണ് കിട്ടുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണം ഉപേക്ഷിക്കപ്പെട്ട കാരിയുടെ കാറിൽ നിന്ന് തുടങ്ങുന്നു. കാർ വിശദമായി പരിശോധിക്കുന്ന പോലീസിന് ഒരു നിർണായക തെളിവ് ലഭിക്കുന്നു.
പാസഞ്ചർ സീറ്റിലെ കവർ മാറ്റിയപ്പോൾ അതിനിടയിൽ നിന്ന് രക്തം കട്ടപിടിച്ച കറ പോലീസ് ശ്രദ്ധിക്കുന്നു. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ രക്തം കാരിയുടേതാണെന്ന് തിരിച്ചറിയുന്നു. കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഏതാണ്ട് ഉറപ്പുവരുന്നു. കാരി മരിച്ചുവെങ്കിൽ ഡേവിനും ലിസിനും ഭീഷണി മെസ്സേജുകൾ അയക്കുന്നത്, അവരെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പോലീസിന് മുന്നിൽ ഉയരുന്നു. ഡേവും ലിസും ചേർന്ന് കാരിയെ കൊന്നതാണോ എന്ന സംശയത്തിൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഡേവിന്റെ മൊബൈലിൽ നിന്നോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നോ യാതൊരു വിധത്തിലുള്ള സംശയകരമായ ഒന്നും തന്നെ പോലീസിന് ലഭിക്കുന്നില്ല. പക്ഷേ ലിസിന്റെ ഒരു മെമ്മറി കാർഡിലെ ഡിലീറ്റ് ചെയ്തു കളഞ്ഞ ഫയലുകൾ വീണ്ടെടുക്കവേ പോലീസ് ഞെട്ടുന്നു. ഡേവിന്റെ വസതിക്ക് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന കാരിയുടെ കാറിന്റെ ഫോട്ടോകൾ, സ്വന്തം നമ്പറിലേക്ക് ഡേവിനും നാൻസിക്കും എമിക്കുമെല്ലാം അയച്ച നിരവധി ഭീഷണി സന്ദേശങ്ങൾ, സന്ദേശങ്ങൾ അയക്കാൻ മുൻകൂട്ടി സെറ്റാക്കി വെക്കാൻ സഹായിക്കുന്ന ആപ്പ്. ഏറ്റവും ഞെട്ടിക്കുന്നത് കാരിയുടെ അഴുകിയ ശരീരത്തിന്റെ ചിത്രങ്ങളായിരുന്നു. മറ്റൊന്ന്, ഡേവിന്റെ മുൻ ഭാര്യ എമിയുടെ വീടിന്റെ പരിസരത്ത് ലിസ് നിരവധി തവണ പോയിട്ടുള്ളതായുള്ള പോലീസിന്റെ കണ്ടെത്തലായിരുന്നു. ഉടൻ തന്നെ ലിസ് അറസ്റ്റിലാകുന്നു. ഒരുപാട് തവണ അവർ നിഷേധിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തുവെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലിസിന് ഒടുവിൽ കുറ്റം സമ്മതിക്കേണ്ടി വരുന്നു. അന്ന് ഡേവിന്റെ ഫ്ളാറ്റിൽ കാരിയെ കണ്ടത് ലിസിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാഷ്വൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഡേവിനെ സ്വന്തമാക്കണമെന്ന് ലിസിന് ആഗ്രഹമുണ്ടായിരുന്നു. ഡേവുമായി കൂടുതൽ അടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കാരി എത്തുന്നത്. അത് ലിസിന് ഒരു തടസ്സമായി. കാരിയെ ഇല്ലാതാക്കാൻ ലിസ് തീരുമാനിക്കുന്നു. സംഭവം പോലീസ് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. 2012 നവംബർ 13-ന് സ്വന്തം കാറിൽ തന്റെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്നു കാരി. കാരി വരുന്നതും കാത്ത് വഴിയിൽ ലിസ് നിൽക്കുന്നതായി കാരി അറിഞ്ഞിരുന്നില്ല. വണ്ടി തടഞ്ഞു നിർത്തി വാതിൽ പൊളിച്ച് അതിക്രമിച്ച് കാറിനകത്തേക്ക് കയറുന്ന ലിസ് ഉടൻ തന്നെ കാരിയെ കുത്തിക്കൊല്ലുന്നു. തൽക്ഷണം കാരി മരിക്കുന്നു. കാറിന്റെ ഗ്ലാസുകൾ കയറ്റി കാരിയുടെ മൃതദേഹവുമായി കാർ ഓടിച്ച് ലിസ് ആരുമില്ലാത്തൊരു വഴിയിലേക്ക് എത്തുന്നു. പാർക്ക് ചെയ്യുന്നു. രക്തക്കറകളെല്ലാം കഴുകിക്കളയുന്നു. പിന്നീട് മൃതദേഹം ഒളിപ്പിക്കുന്നു. പിന്നീട് ലിസിന്റെ പക്കൽ നിന്നും പോലീസ് കണ്ടെടുത്ത കാരിയുടെ വസ്ത്രങ്ങളും ബാഗും ക്യാമറയുമെല്ലാം അന്ന് ലിസ് ഡേവിന്റെ അപ്പാർട്ട്മെന്റിൽ കയറി എടുത്തതായിരുന്നു. കാരിയുടെ ഫോൺ കൈക്കലാക്കിയിരുന്നു. ഭീഷണി സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. ഇതിനോടകം പല തെളിവുകളും നശിപ്പിച്ചു കഴിഞ്ഞുവെങ്കിലും ലിസിന്റെ പക്കൽ നിന്നും കണ്ടെടുത്ത ഡിജിറ്റൽ തെളിവുകളും കാരിയുടെ കാറിൽ നിന്ന് ലഭിച്ച മുടിയുടെ DNA ഫലവും ധാരാളമായിരുന്നു ലിസിനെ ശിക്ഷിക്കാൻ. 2017-ലാണ് വിചാരണ ആരംഭിച്ചത്. ഇതിൽ പ്രധാനം എന്തെന്നാൽ ഒരിക്കലും തന്റെ പേരിലുള്ള കുറ്റം ലിസ് സമ്മതിച്ചില്ല. പല ചോദ്യങ്ങൾക്കും മറുപടിയില്ലെങ്കിലും പറയുന്നത് പൊരുത്തക്കേടുകളാണെങ്കിലും കുറ്റം സമ്മതിക്കാൻ ലിസ് തയ്യാറായില്ല. പ്രതി കുറ്റം സമ്മതിക്കാതെ ശിക്ഷിക്കപ്പെട്ട അപൂർവം കേസുകളിൽ ഒന്നായിരുന്നു ലിസിന്റേത്. അതുകൊണ്ട് തന്നെ കാരിയുടെ മൃതദേഹം എവിടെയാണ് എന്ന് ഒരിക്കലും കണ്ടെത്താനായില്ല.
ജീവപര്യന്തം തടവ് ലഭിച്ച ലിസ് നബ്രാസ്കയിലെ പ്രത്യേക ജയിലിലാണ്. സ്റ്റോക്കിങ്ങിന്റെ മറ്റൊരു ഭീകര വേർഷൻ മാത്രമാണ് ലിസ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. This is Krishnaveni Unni from RK's.